ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ്. നമ്മളെ റെഗുലേ വീട്ടിലെ റെഗുലേറ്ററിൻ്റെയും ഗ്യാസ് സ്റ്റൗവിൻ്റെയും നടുക്കുള്ള ഒരു ഹോസ് മാറുക എന്നതാണ്. അപ്പം ഹോസ് മാറാനായിട്ട് നമ്മൾ റെഗുലേറ്റർ ആദ്യം അഴിച്ചെടുക്കണം. റെഗുലേറ്റർ അഴിച്ചെടുത്തിട്ട് നമ്മൾ ഗ്യാസ് സിലിണ്ടറിൻ്റെ ബാക്കിൽ വരുന്ന ഹോസിൻ്റെ അവിടെ വരുന്ന ക്ലിപ്പ് അഴിച്ചെടുക്കണം. ക്ലിപ്പ് അഴിച്ചെടുക്കാൻ നമ്മൾ സ്ക്രൂഡ്രൈവർ ഉപയോഗിച്ച് ആ ക്ലിപ്പ് ലൂസാക്കിയിട്ട് കറക്റ്റായിട്ട് നമ്മൾ അഴിച്ച് മാ മാ- മാറണം. എന്നിട്ട് നമുക്ക് പുതിയ ഫിറ്റ് ചെയ്യാനാണ് കഴിയണം. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് തന്നെ ചെയ്യണം. നമ്മളിത് എന്തെങ്കിലും പാഴിപ്പോയി കഴിഞ്ഞാൽ ഗ്യാസ് ലീക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പുതിയ ട്യൂബ് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ട്യൂബ് കണക്ട് ചെയ്തു. ട്യൂബ് കണക്ട് ചെയ്ത് ആ ഒന്ന് ആ ക്ലിപ്പ് നമ്മൾ കറക്റ്റായിട്ട് എങ്ങനെ കിടന്നോ അതിൽ തന്നെ പോ- പോലെ വച്ചിട്ട് നമ്മൾ മൈനസ് ഉപയോഗിച്ച് തന്നെ കറക്റ്റായിട്ട് അത് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിതിന് വേണ്ടി വെളിയിൽ പോയി ആ, വെളിയിൽ ഒരാളെ വിളിച്ച് പൈസ കളയേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും വീട്ടിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ സിമ്പിളായിട്ട് സമയം എടുത്ത് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് കറക്റ്റായിട്ട് തന്നെ നമ്മൾ ഗ്യാസ് സിലിണ്ടറിൽ അത് കണക്ട് ചെയ്യണം. കണക്ട് ചെയ്തിട്ട് ആ ക്ലിപ്പ് കറക്റ്റായിട്ട് തന്നെ മൈനസ് വെച്ച് നമ്മൾ ടൈറ്റ് ചെയ്തിട്ട് നമ്മൾ വേറെ വർക്കിന് പോകാവും. കറക്റ്റായിട്ട് തന്നെ അത് ചെയ്യണം, നമ്മളത് വിട്ടു പോകരുത്, അത് ലീക്കാവാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് നമ്മളത് ഗ്യാസ് സിലിണ്ടറിലും കണക്ട് ചെയ്ത് കത്തിച്ചൊക്കെ നോക്കിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank.